നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ പത്രമാധ്യമങ്ങളിൽ ചേലക്കരക്കാരെന്നുള്ള തരത്തിൽ നാണം കെട്ട് തലകുനിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത് കൊണ്ടാണ് ചേലക്കരയിലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ദേവസ്വം ഭരിക്കുന്ന ശ്രീ കെ രാധാകൃഷ്ണന്റെ ആഫീസിലേക്ക് മാർച്ച് നടത്താൻ തീരുമാനിച്ചത്. നമ്മൾ സാധാരണ ആഫീസിലേക്ക് മാർച്ചൊക്കെ നടത്തുമ്പോൾ മാർച്ചുകൾ കുറെ നടത്തുന്നതാ. ഇത്ര വലിയ ചരക്കാണോ ഇദ്ദേഹം? ഇമാതിരി പോലീസും പട്ടാളം ചേലക്കര കാണാത്ത പോലെ. എന്റെ ചേട്ടാ, ഞങ്ങൾ ജനാധിപത്യപരമായി ചേലക്കരയിലെ എം എൽ എയുടെ ആഫീസിലേക്ക് ഒരു മാർച്ചാണ് നടത്തുന്നത്. ഞങ്ങൾ ബോംബെറിയാൻ വന്നവരല്ല, ഞങ്ങൾ കല്ലെറിയാൻ വന്നവരല്ല. ഞങ്ങൾ ഇന്ന് കേരളത്തിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്ന, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന, ഏറ്റവും കൂടുതൽ വിശ്വാസികൾ വരുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. ആ ശബരിമല എന്ന് പറയുന്ന സ്ഥലത്ത് ദിവസങ്ങളായി ആളുകളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. നമ്മളെല്ലാവരും ശബരിമലയിൽ പോകുന്ന ആളാണ് ആളുകളാണ്. നമുക്കറിയാം, ഇതിനെ മുന്നേല കാലങ്ങളിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വരെ ആളുകൾ കയറിയ ശബരിമലയിൽ ഈ സർക്കാർ കയറാൻ തീരുമാനിച്ചത് തൊണ്ണൂറായിരം, കയറുന്നത് എൺപത്തി ഒമ്പതിനായിരം എൺപത്തെട്ടായിരം. പത്രമാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ആ ആളുകളെ അവിടെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ വന്നത് എന്തുകൊണ്ടാണെന്നല്ലേ പരിശോധിക്കേണ്ടത്? അത് പരിശോധിക്കാതെ ഈ മന്ത്രി പറയുകയാണ്. എന്താ പറഞ്ഞതെന്നറിയോ? നിങ്ങൾ കൂട്ടം കൂടി ശബരിമലയ്ക്ക് വരണ്ടെന്ന്. എടോ മന്ത്രി, ഞങ്ങൾ കൂട്ടം കൂടി ശബരിമലയ്ക്കാണ് പോകുന്നത്, അല്ലാണ്ട് താങ്കളുടെ വീട്ടിലേക്കല്ല വരുന്നത്. കാലാകാലങ്ങളായി ഇവിടുത്തെ അയ്യപ്പ വിശ്വാസികൾ ഒരു കുടുംബത്തിലും പ്രദേശത്തെയും സ്ഥലങ്ങളിലുള്ള ആളുകൾ കെട്ടുനിറച്ച്, വീടുകളിൽ കെട്ടുനിറച്ച്, ക്ഷേത്രങ്ങളിൽ കെട്ടുനിറച്ച് കൂട്ടമായിട്ടാ ശബരിമലയ്ക്ക് പോവുക. നമ്മളെ പഠിപ്പിച്ചത് അതാ. എന്താ മന്ത്രി പറയുന്നത്? കൂട്ടമായിട്ട് ശബരിമലയ്ക്ക് വരണ്ടെന്ന്. വളരെ കഷ്ടമല്ലേ ഇവിടുത്തെ വിശ്വാസികളെ സംരക്ഷിക്കേണ്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറയുന്നത്? അതുകൂടാണ്ട് വേറൊരു പൊട്ടൻ പറയാ പതിനെട്ടാം പടിയുടെ നീളം വീതി കൂട്ടുന്നു. എന്നാ നിങ്ങളൊരു പണി ഐസൊലേറ്റർ വെച്ചോ, ഇവിടുന്ന് പോണവരെ മുഴുവൻ നമുക്ക് ഇങ്ങനെ കയറ്റാ ശബരിമലയ്ക്ക്. ഇമാതിരി ആളുകളെ, അതെ, സ്കൂളിലെ മതിൽ പൊളിക്കും പോലെ എന്നാ ഐസൊലേറ്റർ വെച്ചോ, അല്ലെങ്കിൽ അത് പൊളിച്ചു മാറ്റിട്ട് നേരെ കയറ്റിക്കോ. നാണമുണ്ടോ നിങ്ങൾക്ക്? ശബരിമലയെ സംബന്ധിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ക്ഷേത്രങ്ങളുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമാണ്. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ ആ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന വരുമാനം വെച്ചിട്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ക്ഷേത്രങ്ങൾ നടക്കുന്നത്. അവിടെ കൂടുതൽ ആളുകളെ വരുത്താനും ആ ക്ഷേത്രത്തിന് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനും മറ്റു കാര്യങ്ങൾക്ക് നോക്കാനാണ് നിങ്ങളുടെ വകുപ്പ്, അതിനാണ് ദേവസ്വം ബോർഡ്. ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യാതെ വന്നപ്പോൾ ഞങ്ങളത് തിരുത്തണം. നവകേരള സദസ് എന്ന് പറയുന്ന കോമാളി സദസ് ഈ ലോകത്തുള്ള മന്ത്രിമാരെ എല്ലാം ചേർത്തുകൊണ്ട് ഈ ആ നാട്ടിലെ ആളുകളെല്ലാം പറഞ്ഞു പറ്റിച്ചുകൊണ്ട് നവകേരള സദസ്സിന് ഇവിടുത്തെ പോലീസിനെ മുഴുവൻ ഉപയോഗിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന ശബരിമലയിൽ പോലീസില്ല. നിങ്ങൾ പോലീസിനെ അവിടെയല്ലേ ഉപയോഗിക്കേണ്ടേ? അവിടെ ഉപയോഗിക്കാതെ നിങ്ങൾ നവകേരള സദസ്സിന് പോലീസിനെ കൊണ്ടുപോയി. ഞങ്ങൾ തിരുത്താൻ പറഞ്ഞപ്പോ ഞങ്ങൾക്കെതിരെ പറയുകയാണ് കോൺഗ്രസ് ഇവിടെ ആകെ പ്രശ്നം ഉണ്ടാക്കുക. എന്താ കോൺഗ്രസ് പ്രശ്നമുണ്ടാക്കുന്നത്? കോൺഗ്രസിന് പ്രശ്നമുണ്ട്. ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാർക്ക് വിഷയമുണ്ടാകുമ്പോൾ, ഇവിടുത്തെ മറ്റു മതവിശ്വാസികൾക്ക് വിഷയമുണ്ടാകുമ്പോൾ, ഇവിടുത്തെ പാവപ്പെട്ട ആളുകൾക്ക് വിഷയമുണ്ടാകുമ്പോൾ കോൺഗ്രസിന് വിഷമം ഉണ്ടാവൂടോ? കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ? ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ ഞങ്ങൾ ഏറ്റെടുക്കണ്ടേ? ഞങ്ങൾ നിങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടേണ്ടേ? ആ വിരൽ ചൂണ്ടി നവകേരള സദസ്സിന് ഞങ്ങളുടെ കുറച്ച് കുട്ടികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ നോക്കി. അവരെ രക്ഷപ്പെടുത്തി ഇവിടെ വന്ന് ഞങ്ങൾ chelakkara യിൽ ഒരു ജാഥ നടത്തി. chelakkara യിൽ ഒരു ജാഥ നടത്തി ഞാൻ വീട്ടിലെത്തി നോക്കുമ്പോൾ എന്റെ പൊന്നു തമ്പുരാൻ എന്റെ ശരീരം കറുത്തിട്ടാന്ന് പറയുന്നത്. ഫേസ്ബുക്കിൽ കറുത്ത മനുഷ്യൻ, എത്ര മോശമാണ്. എന്നിട്ട് സി പി എം പറയാ മനുഷ്യനാവണം മനുഷ്യനാവണം. എന്നിട്ട് എന്റെ ശരീരത്തിന്റെ നിറം നോക്കി. ഞങ്ങൾ നിങ്ങളുടെ മന്ത്രിക്കെതിരെ വിമർശിക്കും, എം എൽ എക്കെതിരെ വിമർശിക്കും. ഞങ്ങൾ പക്ഷേ നിങ്ങൾ ഞങ്ങൾക്കെതിരെ വിമർശിക്കുന്നതിന്റെ അഞ്ച് ശതമാനം പോലും ഞങ്ങൾ വിമർശിക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ മാന്യതയുടെ മുഖം ഉള്ള ആളുകൾ തന്നെയാണ്. ഞങ്ങൾ സത്യങ്ങളാണ് വിളിച്ചു പറയുന്നത്. നിങ്ങളുടെ ശരീരത്തിന്റെ കളറോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിശാസ്ത്രം നോക്കിയല്ല വിമർശിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനം ഞങ്ങൾ വിമർശിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് എത്ര എതിരെ എത്ര സൈബർ ആക്രമണം നടത്തിയാലും ഞങ്ങൾ ഇതുപോലുള്ള സമരങ്ങൾ തുടങ്ങുക തന്നെ ചെയ്യും. അതിന് നേതൃത്വം കൊടുക്കും. അതിന്റെ ഭാഗമായിട്ടാണ് ദേവസ്വം മന്ത്രി ശബരിമലയിൽ എത്തിയിട്ടാ.